ഹലോ,
നമസ്കാരം, തഹസിൽദാർ വേണുഗോപാൽ സാറല്ലേ?
അതെ, നമസ്കാരം, പറയൂ. അതെ.
ഓക്കെ, ഞാൻ ബെന്നി ജോസഫാണ്. ഞാനേ ഒരു ഏഹ്, എളംകുളം വില്ലേജിന്റെ കീഴിലുള്ള
ആ
മാതാ ചർച്ച് റോഡിൽ സീവേജ് പ്ലാന്റിന്റെ തൊട്ടടുത്തുള്ള ഒരു തോട് കയ്യേറ്റത്തിന്റെ ഒരു പരാതി എളംകുളം വില്ലേജ് ഓഫീസർക്കും കൊടുത്തിരുന്നു, നിങ്ങളുടെ ഓഫീസിലും തന്നിരുന്നു.
ആ
ഇപ്പോ പതിനഞ്ച് മാസമായി ഇപ്പോ.
ആ ആ
അത് അതിനെതിരെ എന്ത് നടപടി എടുത്തെന്നുള്ള വല്ലതും നിങ്ങൾക്കറിയോ?
ഫയല് നോക്കണമല്ലോ.
അതെ, വേണുഗോപാൽ സാർ തഹസിൽദാരല്ലേ കണയന്നൂർ താലൂക്കിന്റെ?
ഉം, അതെ. ഫയല് നോക്കണം, ഫയല് നോക്കണം.
എന്റെ പേര് ആ എന്റെ പേര് ബെന്നി എന്റെ പേര് ബെന്നി ജോസഫ് എന്നാണ്. ഞാൻ പതിനഞ്ച് മാസമായി പരാതി തന്നിട്ട്.
ഉവ്വ് ഉവ്വ്, അതെ, അത് സർവേർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഫയല് സർവേർക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ സാറ് ഒരു
സർവേർക്ക് പരിശോധിക്കും, സർവേർക്ക് പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, സാറിനോടൊരു ചെറിയ കാര്യം പറയാനാണ് ഞാൻ വിളിച്ച.
ആ, ഞാനൊരു ഹിയറിംഗിലാണല്ലോ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് മതി.
അല്ല, ഹിയറിംഗിലാണ് ഞാൻ.
ഭാരതീയ കഴിഞ്ഞു. അല്ല, ഇത് മാത്രമേ ഉള്ളൂ, ഒറ്റ മിനിറ്റ്, ഇത് മാത്രമേ ഉള്ളൂ, ഒറ്റ കാര്യം.
അല്ല, ഹിയറിംഗിലാണ്.
ഭാരതീയ കേൾക്കുന്നുണ്ടോ?
ആ, വേഗം പറഞ്ഞോളൂ, വേഗം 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 പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
ആ, വേഗം പറയാം, വേഗം പറയാം. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആക്ഷൻ ആക്ട് നാൽപ്പത്തഞ്ച് നൂറ്റി തൊണ്ണൂറ്റെട്ടാം സെക്ഷൻ പ്രകാരം ഒരു പരാതി തന്ന് തൊണ്ണൂറ് ദിവസത്തിനകം നടപ്പാക്കിയില്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ജയിലിലിടാമെന്നുള്ള നിയമം നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ janapaksham Benny notice അയക്കുന്നുണ്ട്, ഹൈ നോട്ടീസ് ഹൈക്കോടതിയിൽ നിന്ന്. നിങ്ങൾക്ക് എന്ത് ട്രേഡ് യൂണിയൻ ഉണ്ടെങ്കിലും ശരി, ഒരു പരാതി തന്നാൽ പതിനഞ്ച് മാസം അതുമേൽ എന്ത് കാരണം പറഞ്ഞാണെങ്കിലും disobeying the public servant by instant and initial troubling.
നടപടി ആരംഭിച്ചിട്ടുണ്ട്, നടപടി ആരംഭിച്ചിട്ടുണ്ട്.
എത്ര? പതിനഞ്ച് മാസം കഴിയുമ്പോഴാണ്, പതിനഞ്ച് മാസം കഴിയുമ്പോഴാണ്. അപ്പൊ വേണുഗോപാൽ സാർ എന്റെ സുഹൃത്താണെങ്കിലും ശരി, ഞാൻ നിങ്ങൾക്കെതിരെ കോടതി പോവാണ്
ഞാൻ പരിശോധിക്കട്ടെ. പോലെ ആ ആയിക്കോട്ടെ, നോക്കട്ടെ.
കേട്ടാ.
അത് താങ്കൾ
അല്ല, കോടതിനെ പുച്ഛിക്കൊന്നും ചെയ്യരുത്, ജനങ്ങളെ പുച്ഛിക്കരുത്.
നടപടി സ്വീകരിക്കുന്നുണ്ട് കേട്ടോ.
എത്ര? പതിനഞ്ച് മാസമായിട്ടാ സാർ, പതിനഞ്ച് മാസമായിട്ടാ.
ആ, ആയിക്കോട്ടെ, നോക്കാം, നോക്കാം, ഫയൽ നോക്കട്ടെ.
നിങ്ങൾ എന്ത് എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കണം?
അത് ഡ- എല്ലാ റിപ്പോർട്ടും കളക്ട് ചെയ്ത് ജില്ലാ റിപ്പോർട്ട് മേടിച്ച് സർവേ നടപടികൾക്ക് സർവേക്ക് കൊടുത്തിട്ടുണ്ട്.
ഇത് പതിനഞ്ച് മാസമായിട്ട്, ഈ പതിനഞ്ച് മാസത്തിന്റെ ഉത്തരവാണ് ഞാനിപ്പോ ചോദിക്കണം. അല്ലാണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ജനങ്ങൾക്ക് വേണ്ടി ശമ്പളം മേടിച്ചാൽ നിങ്ങൾ അതിന്റെ മുകളിൽ അടയിരിക്കരുതെന്നുള്ള നിയമമാണ് ഞാൻ ഈ പറഞ്ഞു തന്നെ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നോക്കട്ടെ, ചെയ്യാം, ചെയ്യാം, ചെയ്യാം. ഉം. പെട്ടെന്ന് ചെയ്യാം, പരമാവധി നേരത്തെ ചെയ്യാം.
ഓക്കെ.
ശരി.